ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പ് ഉപയോഗിച്ച് ഒരു അടിപൊളി കറിയാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാവുന്ന കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ മീൻ കറി കഴിക്കാത്തവർക്ക്, അതായത് വെജിറ്റേറിയൻകാർക്ക് മീൻ കറിയുടെ സ്വാദുള്ള ഒരു കറി, അതാണ് നമ്മളിത് ഉപയോഗിച്ച് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വാഴക്കൂമ്പ്, ഇങ്ങനെയുള്ള വാഴക്കൂമ്പ് ഇതിൻ്റെ ഈ മുട്ട് പോലെയുള്ള ഭാഗവും ഇതാണ്ട് ഇതുപോലെയുള്ള ഭാഗങ്ങളും നീക്കം ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത് മാറ്റിയതിന് ശേഷം വേണം വാഴക്കൂമ്പ് എടുക്കാൻ. പിന്നെ നമ്മൾ ഒരു 15 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 10 അല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. പൊടികൾ ഇവിടെ 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതല്ലാതെ നമ്മൾ കടുകും അതുപോലെ തന്നെ ഉലുവയും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഴക്കൂമ്പ് കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ കഴുകി വെച്ചിരുന്ന വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പകുതി വേവിച്ചെടുക്കാം. ഇത് ഒന്ന് വെന്ത് കിട്ടട്ടെ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും നന്നായി വഴണ്ട് വരണം. ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടികൾ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറിക്കിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പകുതി വെന്ത വാഴക്കൂമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വാഴക്കൂമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഇനി ഈ അരപ്പെല്ലാം ഈ വാഴക്കൂമ്പിലേക്ക് പിടിച്ച് കിട്ടട്ടെ. ഒരു 5 മിനിറ്റ് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വാഴക്കൂമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റാണ്, മീൻ കറിയുടെ കൂട്ട് തന്നെയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും തന്നെ ഈ കറി വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.